ഇന്നലെ ന്യൂസ് 18 വാർത്ത നൽകിയ ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ thiruvananthapuram kazhakuttam അവിടെ ഈ Pullukadu ഗുരുതരമായിട്ടുള്ള വെള്ളത്തിന്റെ പ്രതിസന്ധിയായിരുന്നു. 4 ദിവസമായി അവിടെ വെള്ളമില്ലാത്ത സാഹചര്യമായിരുന്നു. ആ വാർത്ത ഫലം കണ്ടു എന്നുള്ളതാണ്. മൺവിള നിവാസികളുടെ ദുരിതം ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഇന്ന് പുലർച്ചെയോടെ വെള്ളമെത്തി. റോഡ് ഉപരോധിച്ച് നാട്ടുകാർ നടത്തിയ പ്രതിഷേധം വാർത്തയായതോടെ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ടാങ്കറിൽ ആദ്യം വെള്ളം എത്തിക്കുകയായിരുന്നു. പിന്നീട് പൈപ്പുകൾ രാവിലെ തന്നെ വെള്ളം എത്തിക്കുമെന്ന് MLA അടക്കം ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. News 18 Impact Bhavya Parvathi ചേരുന്നു വാർത്തയുടെ വിവരങ്ങളുമായി. ഭവ്യ, ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് രാത്രിയിൽ നടന്ന പ്രതിഷേധം. സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ അവിടെ പാത്രവുമായി നിരന്നു നിന്ന പൂർണ്ണമായും റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള ഒരു വലിയ പ്രതിഷേധമായിരുന്നു. കാരണം അത് നിവൃത്തികേട് കൊണ്ടാണ്. അവർക്ക് 4 ദിവസമായി വെള്ളമില്ലാത്ത സാഹചര്യമായിരുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പ്രതിഷേധം ഫലം കണ്ടു എന്നല്ലേ? ഇന്ന് രാവിലെ തന്നെ ഈ പൈപ്പുകളിൽ വെള്ളം എത്തിയെന്നാണോ?
തീർച്ചയായും എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 4 ദിവസമായി വെള്ളമില്ലാതെ വലയുകയായിരുന്നു thiruvananthapuram ത്തെ kazhakuttam മൺവിള നിവാസികൾ. ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി ഈ പ്രദേശത്ത് വെള്ളമെത്തിയിരിക്കുന്നു. അതിൽ ന്യൂസ് 18 വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം അതാണ്. ഇന്നലെ രാത്രി റോഡ് ഉപരോധിച്ചുകൊണ്ട് നാട്ടുകാർ പ്രതിഷേധം നടത്തിയത് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് നമ്മൾ MLA-യും വാട്ടർ അതോറിറ്റി അധികൃതരെയും അടക്കം ബന്ധപ്പെടുകയും തുടർന്ന് കൃത്യമായി ഇന്ന് രാവിലെ പുലർച്ചെ വെള്ളമെത്തുമെന്നുള്ളൊരു ഉറപ്പ് നമ്മൾക്ക് MLA അടക്കം നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ വെള്ളം എത്തിയൊരു സാഹചര്യമാണുള്ളത്. ടാങ്കറിൽ പോലും വെള്ളം എത്താതെ കഴിഞ്ഞ 4 ദിവസമായി വലയുകയായിരുന്നു ഈ ഒരു മൺവിള നിവാസികൾ. ഒരു പ്രദേശമാകെ വെള്ളം കിട്ടാതെ വലഞ്ഞു എന്ന് തന്നെ പറയാം. ടാങ്കറിൽ പോലും വെള്ളം എത്താത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മളിത് വാർത്ത ചെയ്യുകയും നാട്ടുകാർ പ്രതിഷേധം നടത്തുകയും ചെയ്തതിനെ തുടർന്ന് ഇന്നലെ രാത്രി കൃത്യം 11:30-ഓടുകൂടി ടാങ്കർ എത്തുകയും ടാങ്കറിൽ നിന്ന് പ്രദേശവാസികൾക്ക് കൃത്യമായി വെള്ളം നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് പൈപ്പുകളിൽ ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി തന്നെ പൈപ്പുകളിൽ വെള്ളമെത്തുകയും ചെയ്തിരുന്നു. കൃത്യമായി ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ന്യൂസ് 18 ഈ വിഷയത്തിലും ഇടപെടുകയും നാട്ടുകാർക്ക് ഇതോടുകൂടി വെള്ളം ലഭിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ഇന്നലെ കണ്ടതാണ്, സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ള ആളുകളാണ് പ്രതിഷേധത്തിനിറങ്ങിയത്. ആ പ്രദേശത്തെ കുട്ടികൾ 2 ദിവസമായി സ്കൂളിൽ പോലും പോകുന്നുണ്ടായിരുന്നില്ല. ഭക്ഷണം പാകം ചെയ്യാൻ പോലും വെള്ളമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. ഏറ്റവും കൂടുതൽ പൈപ്പ് വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഈ മൺവിള നിവാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ 4 ദിവസമായി വെള്ളമില്ലാത്തൊരു സാഹചര്യം, അത് വളരെ കഷ്ടത നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇന്ന് പുലർച്ചയോടുകൂടി അവിടെ വെള്ളം എത്തിയിരിക്കുകയാണ്. എൽദോ.
ഭവ്യ, ഒരു കാര്യം കൂടി, അപ്പോൾ ഈ പ്രതിഷേധം വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അധികൃതർ. കാരണം ഈ പ്രതിഷേധത്തിന് ശേഷം അവിടെ ഒരു നടപടിക്രമം ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് പണിയൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ആ പൈപ്പ് ലൈനിൽ വെള്ളം വിടാത്തത് ബോധപൂർവമാണെന്ന് തോന്നിപ്പിക്കുന്നു. കാരണം നേരെ പുലർച്ചെ രാത്രി പ്രതിഷേധം നടക്കുന്നു, രാവിലെ വെള്ളം എത്തുന്നു. അതെന്താണ് സാഹചര്യം?
തീർച്ചയായും എൽദോ, അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഈ പ്രതിഷേധത്തിന് മുൻപ് തന്നെ നമ്മളടക്കമുള്ള ആളുകൾ ഈ അധികൃതരെ ബന്ധപ്പെടാൻ ശ്രമിച്ച സമയത്ത് വെള്ളം വരും വരാതിരിക്കും എന്നുള്ളൊരു മറുപടിയായിരുന്നു അവരുടെ ഭാഗത്ത്. ഒരു കൃത്യതയില്ലാത്തൊരു മറുപടിയായിരുന്നു അധികൃതരുടെ ഭാഗത്ത് നൽകിയത്. ശ്രീകാര്യത്ത് പണി നടക്കുന്നുണ്ട്, അറ്റകുറ്റപ്പണികൾ നടക്കുന്നു, അതുകൊണ്ടാണ് വെള്ളം എത്താത്തത്. അതുകൊണ്ട് ഒരു പക്ഷേ 2 ദിവസം കൂടി നീണ്ടേക്കാം എന്നൊക്കെയുള്ള ഒരു മുട്ടാപ്പോക്ക് ന്യായമായിരുന്നു അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനെ തുടർന്നാണ് ഏകദേശം ഒരു 6-6:30 കൂടി, വൈകുന്നേരം ഒരു 6:30 കൂടി പ്രദേശവാസികൾ സംഘടിക്കുകയും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ കുടവുമേന്തി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതിനെ തുടർന്ന് വീണ്ടും നമ്മൾ ന്യൂസ് 18 ഈ വാർത്ത പുറത്തുവിടുകയും ഒപ്പം അധികൃതരെ ബന്ധപ്പെടുകയും ചെയ്തു. ഇത് പ്രതിഷേധത്തിലെത്തിയതോടുകൂടി, വാർത്തയായതോടുകൂടിയാണ് അധികൃതർ കണ്ണു തുറന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ അറ്റകുറ്റപ്പണികളൊക്കെ മാറ്റിവെച്ചൊരു പക്ഷേ വെള്ളം എത്തിയതാണോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യമാണ്. എന്തായാലും രാവിലെ ഇന്ന് പുലർച്ചെ കൃത്യമായി 5 മണിയോടുകൂടി വെള്ളം എത്തുകയും ഇന്നലെ രാത്രി തന്നെ 11:30 ടാങ്കർ എത്തുകയും ചെയ്തു. അതിന് ടാങ്കർ എത്തി വീടുകളിൽ വെള്ളം എത്തി എന്ന് ഉറപ്പായതിനു ശേഷമാണ് പ്രദേശവാസികൾ സമരം തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചത്. ഏകദേശം 11:30 കൂടിയാണ് ഇന്നലെ സമരം ഉപേക്ഷിച്ചത്. അതുവരെ ആ ഭാഗത്തുകൂടി ഒരു വാഹനം പോലും കടത്തിവിടാതെ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാതെ സമരം അവസാനിപ്പിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലായിരുന്നു പ്രദേശവാസികൾ.
റൈറ്റ്, ഭവ്യയാണ് വിവരങ്ങൾ നൽകിയത്. എന്നാലും ആ Pullukadu മൺവിള വാസികളുടെ ആ ഒരു വളരെ യാതന, അത് ദിവസങ്ങൾ നീണ്ടതാണ്. 4 ദിവസത്തോളം അവിടെ വെള്ളമില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായി എന്നുള്ളതാണ്. താൽക്കാലിക പരിഹാരമാകരുത്, അത് സ്ഥായിയായി തന്നെ നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷ വെക്കാം.